മനസ്സിലായോ? ബാബുവിൻ്റെ അടുത്ത് നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും. നിനക്ക് ഈ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്ത് എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ ഉണ്ട്. ആ, എന്റെ ഫോട്ടോ വല്ല മാധ്യമത്തിൽ വന്നു നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു പോകും.
മാധ്യമപ്രവർത്തകന് നേരെ ലഹരിക്കേസ് പ്രതിയുടെ വധഭീഷണി. പ്രതിയുടെ വീഡിയോ പകർത്തുന്നതിനിടെയാണ് ഭീഷണി മുഴക്കിയത്. കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം. പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയ ഭിന്നശേഷിക്കാരനായ പ്രദീപ് കുമാറിനെയാണ് കാട്ടാക്കട പോലീസ് arrest ചെയ്തത്. 10 വർഷത്തോളമായി Mulamood ജംഗ്ഷന് സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തിയിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മതി മതി മതി. മനസ്സിലായോ? ബാബുവിൻ്റെ അടുത്ത് നിനക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും. നിനക്ക് ഈ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്ത് എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ, എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ ഉണ്ട്. ആ, എന്റെ ഫോട്ടോ വല്ല മാധ്യമത്തിൽ വന്നു നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തു പോകും.
മാധ്യമപ്രവർത്തകന് നേരെ ലഹരിക്കേസ് പ്രതിയുടെ വധഭീഷണി. പ്രതിയുടെ വീഡിയോ പകർത്തുന്നതിനിടെയാണ് ഭീഷണി മുഴക്കിയത്. കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം. പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയ ഭിന്നശേഷിക്കാരനായ പ്രദീപ് കുമാറിനെയാണ് കാട്ടാക്കട പോലീസ് arrest ചെയ്തത്. 10 വർഷത്തോളമായി Mulamood ജംഗ്ഷന് സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തിയിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മതി മതി മതി.